പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിൽ നിന്ന് അനുവാദം ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഒരു വിധത്തിലുമുള്ള കാര്യവും വൈകിപ്പിക്കേണ്ടതില്ല. നമ്മൾ കൃത്യമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും കൃഷ്. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷിന് സന്തോഷമായിരിക്കുകയാണ്. ഇത് ദേവ്ജിയുടെ വാക്ക. ദേവ്ജി പറഞ്ഞാൽ പറഞ്ഞതുപോലെ നടക്കും. സുജയും അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരും നിങ്ങളുടെ വിവാഹത്തിന് വേണ്ടി സമ്മതം നൽകിയിട്ടുണ്ട് ദേവ്ജി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് ദേവ്ജിയെ ഇപ്പോൾ കൃഷ്. ആ, ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. അതുവരെ എന്തെങ്കിലും കുരുത്തക്കേട് നീ ഇവിടെ ഒപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അറിയാമല്ലോ. ഏ ഇല്ല ദേവിജി, അങ്ങനെ ഞാൻ ചെയ്യുമോ? ആ, ചെയ്താൽ നീ വിവരമറിയും. അതാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. മനസ്സിലായോടാ? ആ, ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് കൺമണി. അപ്പോൾ നമ്മളുടെ ഈ വിവാഹം അതീവ ഗംഭീരമാക്കണം, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതെ, നമുക്ക് super Kanmani ഫാൻസ് മൊത്തം ഇളകി പങ്കെടുക്കുന്ന രീതിയിലാകണം ഈ വിവാഹം, അതീവ ഗംഭീരം. ഇത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയ ചതിയുമായി ഇപ്പോൾ വരുൺ വരുന്നത്. തൻ്റെ സുഹൃത്തിനെ ചെന്ന് കാണുന്ന അവൻ ഒരു കൊട്ടേഷൻ ഗുണ്ടയെ ഹയർ ചെയ്തിരിക്കുകയാണ്. അയാളെ കാണുന്ന വരുൺ, കൃഷിനെ തീർക്കണം, അതാണ് നിനക്കുള്ള ടാസ്ക്. കൃഷ് എന്നല്ല ആരായാലും പറഞ്ഞ പണി ഞാൻ കൃത്യമായി നടത്തും. സംശയമുണ്ട് എങ്കിൽ സാറിനോട് ചോദിച്ചു നോക്ക്, എന്നെക്കുറിച്ച് നന്നായി അറിയാവുന്ന ആളാത്. ആ, അതെന്നോട് പറഞ്ഞു, അതുകൊണ്ടാണല്ലോ നിന്നെ ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ എങ്ങനെയാ? ദേ ഇതാണ് അയാളുടെ ഫോട്ടോ, കൃഷ്. ഇത് കൺമണി. എനിക്ക് ഇവനെയാണ് തീർക്കേണ്ടത്, കയ്യും കാലുമല്ല. അവനെ അങ്ങ് തീർത്ത് തന്നെ കളഞ്ഞേക്ക്. ഇനിയൊരു ശല്യമായി അവൻ വരാൻ പാടില്ല. ശരി സാർ, ഞങ്ങൾ ഏറ്റെടുത്ത കാര്യം കൃത്യമായി ചെയ്തിരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ യെസ്, എന്നാൽ നിങ്ങൾ വിട്ടോ, അഡ്വാൻസ് ദാ എന്ന് പറഞ്ഞ് അഡ്വാൻസും കൊടുത്ത് ഒഴിവാക്കുന്നു. ഇതോടെ ഇനിയാടാ എൻ്റെ വിജയം വരാൻ പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അവൻ. മാത്രവുമല്ല, കൃഷിന്റെ മരണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങുകയുമായി. ഇതിനിടയിൽ വിവാഹത്തിന്റെ ചടങ്ങുകൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് തീരുമാനിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് നീക്കുമ്പോഴാണ് കൊല്ലുന്നതിന് വേണ്ടിയുള്ള പ്ലാനുമായി ഗുണ്ടയെത്തുന്നത്. ഈ കാര്യം വരുൺ മറച്ചു വയ്ക്കുകയാണ് മാനസിയിൽ നിന്ന്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.